ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള, അതായത് വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ് ഞാനിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പീസ് കാർഡ്ബോർഡ് എടുക്കാം. അപ്പോൾ ഒരു കാർഡ്ബോർഡ് എടുക്കുക, എന്നിട്ടൊരു കോമ്പോസ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നമുക്കൊരു സർക്കിൾ വരച്ചു കൊടുക്കാം. അപ്പോൾ കയ്യിൽ കോമ്പോസും പെൻസിലും ഒന്നും ഇല്ലാത്തവർ, പെൻസിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പക്ഷേ കോമ്പോസ് ഇല്ലാത്തവരാണെങ്കിൽ എന്തെങ്കിലും ഈ ഒരു സർക്കിളിലുള്ള എന്തെങ്കിലും പാത്രത്തിൻ്റെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും വച്ചിട്ട് ആ ഒരളവിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഈ ഒരു സർക്കിൾ കുറച്ചുകൂടെ വലുതായ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കാർഡ്ബോർഡ്, അതുകൊണ്ട് അതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ പെയിൻറ്റും കാര്യങ്ങളൊന്നും അടിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ പെയിൻറ്റ് അടിക്കാൻ പറ്റുന്നവർ പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. ഞാൻ ഈ ബ്ലാക്ക് കളർ ചാർട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കൊടുത്തിട്ട് ആ ഒരു സർക്കിൾ പോലെ ജസ്റ്റ് ആ സർക്കിളിൻ്റെ മുകളിൽ അതേ അളവിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ ഒരു കാർഡ്ബോർഡ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചെറുത് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ വലുത് എന്തായാലും പറ്റുവാണെങ്കിൽ നിങ്ങൾ വലുതിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കിൻ്റെ വേറൊരു രീതി, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന മെയിൻ ഐറ്റം വെച്ചിട്ടുള്ള വേറൊരു ഐറ്റം ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക. ഇപ്പോഴല്ല, കുറച്ച് ഏതാണ്ട് ഒരു നയൻ മന്ത് ആ ഒരു സമയത്ത് ചെയ്തതാണ്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മെയിൻ സാധനം, നമ്മുടെ റബ്ബറിൻ്റെ കായ. അപ്പോൾ ഈ ഒരു റബ്ബറിൻ്റെ കായ എടുത്തു, ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗൺ ഇല്ലാത്തവർക്ക് ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാം കേട്ടോ. പെട്ടെന്ന് ഒട്ടിക്കിട്ടും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ ഒട്ടിക്കിട്ടുമായിരിക്കണം. എന്തായാലും ഫെവിക്കോൾ എടുക്കുക, പറ്റുവാണെങ്കിൽ അത് എടുക്കുക. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള റബ്ബർ കായ കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും കളയരുത് കേട്ടോ. എടുത്ത് വച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുക. ഒന്നും രണ്ടും അല്ല, ഞാൻ ഒരുപാട് ഐറ്റംസ് ഈ ഒരു റബ്ബറിൻ്റെ കായയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും, അത്ര അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. ഒരു ഈ ഒരു റബ്ബറിൻ്റെ കായയിൽ തന്നെ ഞാൻ പൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി പൂവ് നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആരും ചിന്തിക്കാത്ത ഒരു ഐറ്റമാണ്, ആരും ഒട്ടും ഇതിൽ ട്രൈ ചെയ്യാത്തതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ഒരു ഐറ്റമാണ് ആ ഒരു പൂവ്. അത്ര ഭംഗിയുള്ള പൂവാണ്. അത് നിങ്ങളൊന്ന് നോക്കുക, നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ ഇത്രയും ഞാൻ ഒട്ടിച്ചു. ഇത്രയും കണ്ടിട്ട് ചിലർക്ക് മനസ്സിലായി കാണും, ചിലർക്ക് മനസ്സിലായി കാണൂല. ഇനി ഞാനിതിൽ കളറൂടെ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അതായത് ഞാൻ അടിച്ചു കൊടുക്കുന്നത് ഗ്രീൻ കളറാണ്. ഞാൻ ഗ്രേപ്സ് ആണ് ഉദ്ദേശിച്ചത്. ഗ്രീൻ കളർ ഗ്രേപ്സ് ഉണ്ടല്ലോ നമ്മൾ മുൻപേ ചെയ്തത്, നമ്മുടെ നോർമൽ ഗ്രേപ്സ് ഉണ്ടല്ലോ, ഒരു ഗ്രേപ്സിൻ്റെ കളറൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. ഇത് ഏതാണ്ട് വയലറ്റും റെഡും ഒക്കെ മിക്സ് ചെയ്ത് ചെയ്തതാണ്. പക്ഷേ ഇത്തവണ ഞാൻ ചെയ്തെടുത്തത് ഫുൾ പ്യുർ ആ ഒരു ഗ്രീൻ കളറിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ റബ്ബറിൻ്റെ കായ മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്.
ചെറുതായിട്ട് എൻ്റെ കയ്യിൽ നിന്നൊന്ന് വീണിട്ടുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്ത് സെറ്റാക്കാവുന്നതാണ്. ഇനി ഞാൻ അടുത്തായിട്ട് എടുത്തിട്ടുള്ളത് ടിഷ്യൂ പേപ്പറാണ്. ഇല്ലാത്തവർ നോർമൽ ബുക്ക് പേപ്പർ എടുത്താലും മതി. അപ്പോൾ എടുക്കുക, എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്യുക. നമുക്ക് കുറച്ച് വള്ളിയും തണ്ടും ഒക്കെ ഇതിൽ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഫെവിക്കോളും വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് റോൾ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു വാർണിഷാണ്, അതായത് നമ്മുടെ ഗ്ലൂ പോലെ ഏതാണ്ട് ഫെവിക്കോളും വെള്ളവും തമ്മിലുള്ള മിക്സ് തന്നെയാണ്. എനിക്കിതുവരെ ഈ ഒരു വാർണിഷ് അടിച്ചിട്ട് ഒരു സാധനവും ആ ഒരു വാർണിഷ് അടിച്ച ആ ഒരു രീതിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇതുപോലെ ചില അല്ലറ ചില്ലറ പരിപാടിക്ക്, അതായത് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു വെള്ളം മിക്സ് ചെയ്യാനുള്ള ആ ഒരു മടി കൊണ്ട് പെട്ടെന്ന് ഇതെടുക്കും, ഇതുപോലെ ഞാനങ്ങ് ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക, അതായത് വെള്ളവും ഗ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ദേ നമ്മൾ വള്ളി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഗ്ലൂ വെച്ചിട്ട് ആ ഒരു തണ്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി വള്ളി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു ആ ഒരു റബ്ബറിൻ്റെ കായ ഇളകിപ്പോയി, അത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പെയിൻറ്റ് ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് റെഡിയാക്കി. അപ്പോൾ നമുക്കിനി വള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പെൻസിൽ എടുക്കുന്നുണ്ട്. പെൻസിലോ പെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ പെയിൻറ്റിൻ്റെ ബ്രഷായാലും മതി. അതിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് അത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുത്താൽ അതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചുറ്റി എടുത്തപ്പോൾ ഇത് അടിപൊളിയായിട്ടൊരു വള്ളി കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡിലോട്ട് ഇതേ ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ട്രിക്കുകളാണ്, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ, ഇത്രയും നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ വേറെ പാ അതായത് ടഫായിട്ടുള്ള ഒരു പോർഷൻസ് പോലും ഇല്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്ന റബ്ബർ കായ, നമ്മുടെ കയ്യിൽ കിട്ടുന്ന പേപ്പർ, നമ്മുടെ കയ്യിൽ കിട്ടുന്ന കാർഡ്ബോർഡ്, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നോർമൽ നമ്മുടെ എ ഫോർ സൈസ് പേപ്പറാണ്. അതെടുത്തു. എടുത്തതിന് ശേഷം ഇതിൽ നമുക്ക് ഇല കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരൊറ്റ ഇലയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ആ ഒരു പാവയ്ക്കയുണ്ടല്ലോ, പാവയ്ക്കയുടെ ഇല വച്ചിട്ടാണ് ആ ഒരു മോഡൽ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അല്ലാത്തവർക്ക് നോർമലായിട്ട് അറിയാലോ, ഏതാണ്ട് ഈ ഒരു ഇലയുടെ സാമ്യമുണ്ട് നമ്മുടെ മുന്തിരിയുടെ ഇലയ്ക്ക്. അതുകൊണ്ടാണ് ആ ഒരു പാവയ്ക്കയുടെ ഇല തന്നെ എടുത്തത്. ഇപ്പോൾ ഇത് കാണില്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ കിട്ടും. ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഈ ഒരു മുന്തിരിയുടെ ലീഫ് എങ്ങനെയാണ്, അല്ലെങ്കിൽ പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ആപ്പ് ഉണ്ടല്ലോ, അതിൽ നോക്കിയാലും മതി. അപ്പോൾ അതിൽ നിന്നായാലും നമുക്ക് വരച്ചെടുക്കാം, സിമ്പിളായിട്ട് വരച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതേ വരച്ചെടുത്തു. വരച്ചെടുത്തതിന് ശേഷം ഞാൻ അതുപോലെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പെർഫെക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്യേണ്ട, ചെറിയ രീതിയിൽ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. ഞാൻ കട്ട് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് കാണാ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ഇലയുടെ വെയിനും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കല്ലേ. പറ്റുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സ്, കസിൻസ്, ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും, അതായത് ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവും. അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ അവരോട് പറയുക എൻ്റെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും ഇല അടിപൊളിയാക്കി എടുത്തു. ഇനി ഇലയുടെ ആ ഒരു കളർ ഉണ്ടല്ലോ, ഗ്രീൻ കളർ, അതൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റുകൾ, ആ വിലപ്പെട്ട കമൻറ്റുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ട്രൈ ചെയ്തെങ്കിൽ അതിൻ്റെ പിക്ചേഴ്സ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ. അപ്പോൾ ഉണ്ടെങ്കിൽ അതിലോട്ട് ഡി എം ചെയ്താൽ മതി. ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു തന്നാലും എനിക്ക് ഞാൻ എനിക്ക് വലിയ സന്തോഷമാണ് ഇതുപോലെയൊക്കെ നിങ്ങൾ അയച്ചു തരുന്നത് കാണാനായിട്ട്. പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് അയച്ചു തരിക. ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോസിൻ്റെ കൂടെ ആ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇലയും ചെയ്തു. അപ്പോൾ ഇലയുടെ ചെറിയ രീതിയിൽ വെയിന് കാണാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിലുള്ള പോയിന്റ് ബ്രഷ് വെച്ചിട്ട് ചെറിയ രീതിയിൽ വെയിനും കാര്യങ്ങളൊക്കെ ഒന്ന് ദേ ഇങ്ങനെ വരച്ചു കൊടുത്തു. സിമ്പിളാണ്, നമ്മുടെ വോളിലൊക്കെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് അത് ഹാങ് ചെയ്തിടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഡബിൾ ഡെക്കോർ വെച്ചിട്ടൊക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊന്നും മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പഴയ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.